കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ ദുരന്തങ്ങളിൽ ഒന്നാണ് ഇപ്പോൾ നടന്നിട്ടുള്ളത് ചൂരൽമലയിൽ. വളരെയധികം മൂന്ന് സ്ഥലങ്ങളിലാണ് പൊട്ട് നടന്നിട്ടുള്ളത്. നൂറോളം കുടുംബങ്ങൾ ഒലിച്ചു പോയിട്ടുണ്ട്. അതിൽ തന്നെ ഇപ്പോൾ പതിനഞ്ചോളം ബോഡികൾ എടുത്തിട്ടാണ് ഞങ്ങൾ വരുന്നത്. പതിനഞ്ച് ബോഡികൾ പല ആളുകൾക്കും തൊട്ടപ്പുറത്ത് നിന്ന് അടിഞ്ഞുകൂടിയിൽ നിന്ന് തന്നെ പല ബോഡികളും കിട്ടിയിട്ടുണ്ട്. ഇപ്പം നിലവിൽ തന്നെ പത്ത് നൂറ് നൂറോളം ആളുകൾ മരിച്ചതായിട്ടാണ് റിപ്പോർട്ടുള്ളത്. ഇനിയും മണ്ണിൻ്റെ അടിയിൽ കുഴിന്ന് കിടക്കുന്ന ആഴ്ന്നു കിടക്കുന്ന ഒരുപാട് കുടുംബങ്ങൾ ഇപ്പോഴും അടി തൊണ്ണൂറ്റൊമ്പത് ശതമാനവും മണ്ണിൻ്റെ അടിയിലാണുള്ളത്. ഇപ്പോൾ ആകെ കിട്ടിയത് ഒന്നോ രണ്ടോ ശതമാനം മാത്രമാണ്. ഇപ്പോൾ വരുന്ന കണക്കുകളൊക്കെ ഇനിയും വലിയ രൂപത്തിൽ ഉയരാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ പരിശ്രമങ്ങളും പല വളണ്ടിയർമാരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നുണ്ട്. ഞങ്ങളൊക്കെ രാവിലെ ആറു മണിക്ക് അവിടെ എത്തിയതാണ് ദുരന്തഭൂമിയിൽ. ആ ദുരന്തഭൂമിയിൽ എത്തിയിട്ടാണ് അവിടെ നിന്ന് ഞങ്ങൾക്ക് പതിനഞ്ചോളം ബോഡികൾ ഞങ്ങൾക്ക് കിട്ടിയത്. ഇപ്പോൾ പതിനഞ്ചോളം ബോഡികൾ അത് അറിയപ്പെട്ടിട്ട് തന്നെയല്ല ആരുതാണെന്ന് പോലും പേര് പോലും രജിസ്റ്റർ ചെയ്തിട്ടില്ല. എന്ത് തന്നെ ആയാലും അതൊക്കെ ഹോസ്പിറ്റലിലേക്ക് മാറ്റിയിട്ടുണ്ട്. തീർച്ചയായും ഇതിന് വലിയൊരു കേരളത്തിൽ തന്നെ മുമ്പ് നടന്ന ഇതേ സ്ഥലത്തിന്റെ തൊട്ടപ്പുറത്തേക്ക് നടന്ന ദുരന്തഭൂമിയേക്കാൾ വലിയൊരു ദുരന്തഭൂമിയായിട്ട് ഇന്ന് ചൂരൽമലയിലുള്ള ദുരന്തഭൂമി മാറിയിട്ടുണ്ട്. വളരെയധികം പ്രയാസപ്പെട്ട് ജനങ്ങളൊക്കെ പല ക്യാമ്പുകളിലേക്ക് മാറിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പൊ നിലവിലുള്ള വിവരം. പല ആളുകളെയും കിട്ടിയിട്ടില്ല, പല കുടുംബക്കാരെയും ഇതുവരെ തിരിച്ചറിഞ്ഞിട്ട് പോലുമില്ല. അത്ര തരത്തിലുള്ള ഒരു രൂപത്തിലാണ് ഇപ്പൊ നമ്മുടെ നാട്ടിലുള്ള ഈ ഒരു അവസ്ഥ മാറിയിട്ടുള്ളത്.
ഞങ്ങൾ റെഡ് ക്രോസിൻ്റെ wayanad ജില്ലയിലെ പ്രവർത്തകരാണ്. വെളുപ്പിനെ രണ്ടര മണിക്ക് ഇവിടെ ഉരുൾപൊട്ടലുണ്ടായത് സംബന്ധിച്ചിടത്തോളം ജില്ലാ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൻ്റെ അറിയിപ്പ് നമുക്ക് ലഭിക്കുകയും മൂന്നരയ്ക്ക് തന്നെ ഞങ്ങൾ ജില്ലയിലെ എല്ലാ റെഡ് ക്രോസിൻ്റെ പ്രവർത്തകർക്കും മെസ്സേജ് കൊടുത്തു. ഇവിടെ അടിയന്തരമായി ഇവിടെ എത്തണമെന്ന് പറഞ്ഞ് നാലര ആയപ്പോഴേക്ക് മാനന്തവാടി മുതൽ ജില്ലയുടെ പുൽപ്പള്ളി വിവിധ ഭാഗങ്ങളിലുള്ള റെഡ് ക്രോസ് പ്രവർത്തകർ ഇവിടെ എത്തി. വളരെ അതിദാരുണമായ ഒരു സംഭവം. ഇതിനു മുമ്പ് പുത്തുമല ദുരന്തമുണ്ടായപ്പോൾ ഞങ്ങൾ രക്ഷാപ്രവർത്തനത്തിൽ എത്തിയവരാണ്. എങ്കിലും അതിനേക്കാളൊക്കെ അതിഭയാനകമായ ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഇവിടെയുള്ളത്. ഏകദേശം നാൽപ്പത്തി എട്ടോളം ആളുകളുടെ മൃതദേഹം കണ്ടുകിട്ടിയെന്നാണ് ഇപ്പോൾ ഇതുവരെ അറിയിച്ചത്. അതിന് എല്ലാം ഞങ്ങൾ ദൃക്സാക്ഷികളാണ്. അതുപോലെ തന്നെ ഏതാണ്ട് എഴുപതോളം ആളുകൾ ഇപ്പോൾ വിംസ് മെഡിക്കൽ കോളേജിൽ ഇപ്പം അത്യാസന്ന നിലയിലുണ്ട്. പിഞ്ചു കുഞ്ഞ് അടക്കം, അതുപോലെ തന്നെ മാന്, മാനിൻ്റെ കുഞ്ഞ് ഒക്കെ അതൊക്കെ ബോഡി നമ്മൾ കാണേണ്ട സ്ഥിതിയുണ്ടായി. പുതപ്പ് പുതച്ച് കിടന്നുറങ്ങിയ അവസ്ഥയിലാണ് ചില ബോഡികളൊക്കെ എടുത്തുകൊണ്ട് പോയിരുന്നത്. ഏറ്റവും wayanad ജില്ലയിൽ ഇത്ര ആദ്യമായ ഒരു ദുരന്തം നമ്മൾ കാണുന്നത് ഇതാണ്. ഞാനേതാണ്ട് അറുപത് വർഷക്കാലമായി ഈ ജില്ലയിലെ വിവിധ സന്നദ്ധ സംഘടനയിൽ പ്രവർത്തിക്കുന്ന ആളാണ്. ഏറ്റവും അതിദാരുണമായ ഒരു സംഭവമാണ് ഇപ്പോൾ wayanad ടിൽ ഉണ്ടായിരിക്കുന്നത്. എല്ലാ ജില്ലയിലെ സംസ്ഥാനത്ത് മുഴുവൻ റെഡ് ക്രോസിൻ്റെ പ്രവർത്തകരും വോളണ്ടിയർമാരും എത്രയും വേഗം ഇവിടെ എത്തിച്ചേരും. ബാക്കി സന്നദ്ധ പ്രവർത്തനങ്ങൾക്ക് ഞങ്ങൾ നേതൃത്വം കൊടുക്കുകയാണ്.
ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് രക്ഷാ പ്രവർത്തനത്തിന്റെ എന്തെല്ലാം സൗകര്യങ്ങളാണ് ഒരുക്കാതിരിക്കുന്നത്?
ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് രക്ഷാപ്രവർത്തനങ്ങൾക്കുള്ള എല്ലാ ഡിപ്പാർട്ട്മെന്റുകളുടെയും സാന്നിധ്യം ഇവിടെയുണ്ട്. പക്ഷേ ഫലപ്രദമായി എല്ലാവർക്കും ഇടപെടാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. കാരണം ഈ ദുരന്തം അത്രയും വ്യാപകമായ ഒരു ദുരന്തമാണ്. ഇവിടെ ഫിസിക്കലായിട്ടുള്ള പ്രവർത്തനങ്ങൾ കൊണ്ട് നിവർത്തിക്കാൻ സാധിക്കുന്നില്ല. കാരണം എല്ലാം മെഷീനറിയോടുകൂടിയും അത്യാധുനിക സൗകര്യങ്ങളോടും കൂടി ചെയ്യേണ്ട സാഹചര്യമാണ് ഇവിടെയുള്ളത്. അങ്ങനെ ഒരു ദുരന്ത മുഖത്ത് നമുക്ക് പരിമിതികളുണ്ട്. പ്രവർത്തിക്കാൻ ഉദ്യോഗസ്ഥർക്കാണേലും വോളണ്ടിയേഴ്സിനൊക്കെ ആണേലും പ്രവർത്തിക്കാൻ ഒത്തിരി പരിമിതിയുണ്ട്. ഇപ്പം പട്ടാളത്തിൻ്റെ ഡി ഡി ആർ ടി സംഘം ഇവിടെ എത്തിച്ചേരുമെന്ന് അറിയിക്കുന്നുണ്ട്. ജില്ലയിലെ ഡി ഡി ആർ ടി സംഘവും അതുപോലെ തന്നെ I A G group എല്ലാം സജീവമായിട്ടിവിടെ പ്രവർത്തകരുണ്ട്. ഇഷ്ടംപോലെ വോളണ്ടിയേഴ്സും പ്രവർത്തകരും ഇവിടെയുണ്ട്. എങ്കിലും ഈ ദുരന്തത്തിൻ്റെ വ്യാപ്തി അനുസരിച്ച് പ്രവർത്തിക്കാനായിട്ട് ഒത്തിരി പരിമിതികളുണ്ട്. അതിൻ്റെ ഒരു പ്രയാസത്തിലാണ് ഞങ്ങളുള്ളത്. ഇനിയും അനേകം ആളുകളെ കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. ഇവിടെ ഏകദേശം കിലോമീറ്റർ കണക്കിനാണ് ഈ ദുരന്ത സ്ഥലത്ത് ഭൂമി വീടുകൾ. അതുപോലെ തന്നെ നമുക്കറിയാം, പാവപ്പെട്ട ഈ തേയില തോട്ടത്തിലെ തൊഴിലാളികൾ അടങ്ങുന്ന പാടികളടക്കമാണ് ഇവിടുന്ന് പോയത്. വിദ്യാ അതുപോലെ തന്നെ ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തോടനുബന്ധിച്ച വ്യാപാര സ്ഥാപനങ്ങൾ, അത് ഒരുപാട് കുടുംബങ്ങൾ അവരുടെ വീടിന് തറ മാത്രമേ കാണുന്നുള്ളൂ. നമ്മൾ ഇപ്പോൾ പരിശോധിച്ച് ചെല്ലുമ്പോൾ ബാക്കി ഒന്നും കാണുന്നില്ല. വലിയ ആ കുന്നിൻ്റെ മുകളിലുള്ള വലിയ കോൺക്രീറ്റ് വീടുകളുടെ പില്ലർ പോലും ഇവിടുന്ന് അര കിലോമീറ്റർ അക്കരെ അതിൻ്റെ പില്ലർ വരെ ഒഴുകി എത്തിയിരുന്നു.
സാറിന്റെ പേരൊന്ന് പറയാമോ?
എൻ്റെ പേര് ബേബി ടി പോത്തൻ. ഞാൻ റെഡ് ക്രോസിൻ്റെ ജില്ലാ ചെയർമാനാണ്, പുൽപ്പള്ളി.
നമ്മളിതുവരെ കണ്ടിട്ടും കേട്ടിട്ടുമില്ലാത്ത സാധാരണ ഉരുൾപൊട്ടലും അതിലെ മരണങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, അനുഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് ഒരു ഭയാനകമായ സാഹചര്യമാണ്. നിലമ്പൂർ വരെ ഡെഡ് ബോഡി ഒഴുകിയെത്തിയിട്ടുണ്ട്. അപ്പോൾ നിലമ്പൂർ അവിടെ പോത്തുകല്ല്, ചാലിയാറ്, നിലമ്പൂർ ആ ഭാഗത്തേക്ക് എത്തണമെങ്കിൽ അതിനിടയിലൊക്കെ പല ഭാഗത്തും ഡെഡ് ബോഡി കിടക്കുന്നു എന്നുള്ളതാണ് അതിനർത്ഥം. മുണ്ടക്കൈയിൽ ഇപ്പോ പല ആളുകളും ഒറ്റപ്പെട്ട ഓരോ തുരുത്തിൽ കിടക്കുകയാണ്. അവിടേക്ക് എത്തപ്പെടാൻ എത്തിപ്പെടാൻ പറ്റിയിട്ടില്ല. അപ്പോൾ മുണ്ടക്കൈയിലേക്ക് ഇപ്പോൾ പോവാണ്. അപ്പോൾ പുഴ, ഈ പുഴ വളരെ ഗുരുതരമായ സാഹചര്യത്തിലാണ്, രൗദ്രഭാവത്തിലാണ്. അതുകൊണ്ട് മേലെ ഭാഗത്തൂടെ പോകാൻ പറ്റുമോ എന്നുള്ള ശ്രമം നടത്തുകയാണ്. വൈകിട്ട് വൈകിട്ട് അഞ്ചു മണിക്കകം ജീവനുള്ള മുഴുവൻ ആളുകളെയും രക്ഷപ്പെടുത്തുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സാഹചര്യം.
രക്ഷാപ്രവർത്തകർ ഇപ്പൊ
അഞ്ചു മണിയോടുകൂടി ഇവിടെ ഇരുട്ട് വീഴും. അപ്പോ മന്ത്രിയോടും മുഖ്യമന്ത്രിയോടാണ് ഇപ്പോൾ ഞാൻ നേരത്തെ സംസാരിച്ചത്. മുഖ്യമന്ത്രിയോട് എൻ ഡി ആർ എഫിന്റെ സൈന്യത്തിന്റെ സംവിധാനം അടിയന്തരമായി എത്തിച്ച് അഞ്ചു മണിക്കകം ജീവനുള്ളവരെ മുഴുവൻ ഇവാക്യുവേറ്റ് ചെയ്യാനുള്ള നടപടി സ്വീകരിക്കണം. മുണ്ടക്കൈയിൽ ഇതുവരെ ആളുകൾ എത്തിയിട്ടില്ല. പഞ്ചായത്ത് പ്രസിഡന്റും രണ്ട് പേർ മറ്റ് രണ്ടുപേരും കൂടെ അവിടെ എത്തിയിട്ടുണ്ട്. ഞങ്ങളും അങ്ങോട്ട് പോവുകയാണ്. അവിടെയുള്ള ഒറ്റപ്പെട്ടതായിരിക്കുന്ന ആളുകളെയും കുടുങ്ങിക്കിടക്കുന്നവരെയും മരിച്ചതായ ആളുകളെയും ഒക്കെ ബോഡി എത്തിക്കാനും രക്ഷപ്പെടുത്താനുമുള്ള നടപടികൾ അടിയന്തരമായി സ്വീകരിക്കണം. ആ നടപടികൾക്ക് പ്രാമുഖ്യം കൊടുക്കണം. ജീവനുള്ളവരെ മുഴുവൻ അഞ്ചു മണിക്കകം ഇവിടെ നിന്ന് രക്ഷപ്പെടുത്താനുള്ള നടപടിക്കാണ് പ്രാമുഖ്യം കൊടുത്തിട്ട് മുന്നോട്ട് പോകുന്നത്.
ഏകദേശം എത്ര പേരെ ഇപ്പോൾ രക്ഷപ്പെടുത്തിയിട്ടുണ്ടാവും സാർ?
ഒത്തിരി പേരെ ഒത്തിരി പേരെ രക്ഷപ്പെടുത്തി, ഒരുപാട് പേരെ രക്ഷപ്പെടുത്തി, ഒരുപാട് പേരെ രക്ഷപ്പെടുത്തി.
എൻ്റെ പേര് ബിന്ദു, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റാണ്. ഇന്നലെ രാത്രി രണ്ടരയ്ക്ക് ശേഷമാണ് നമുക്കിങ്ങനെ വലിയൊരു ദുരന്ത വാർത്ത അറിയാൻ കഴിഞ്ഞത്. ഒരുപാട് പേര് മണ്ണിനടിയിൽ അകപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അവരെയൊക്കെ ഇപ്പോൾ രക്ഷാപ്രവർത്തനത്തിലൂടെ ഹോസ്പിറ്റലിൽ എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഏകദേശം എത്ര പേരെ ഇപ്പോൾ രക്ഷപ്പെടുത്തിയിട്ടുണ്ടാവും?
ഏകദേശം പത്ത് ഇരുപത് പേരോ ഇരുപത് പേരോളം ആളുകളെ രക്ഷപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു.
പ്രദേശത്തുള്ളവരെ തന്നെയാണോ?
ആ അതെ അതെ, പ്രദേശത്തുള്ള ആളുകളാണ്. കുറേ പേര് ക്യാമ്പുകളിലേക്ക് സ്കൂളിലേക്കൊക്കെ മാറിയിരുന്നു. അവരൊക്കെ സുരക്ഷിതരാണ്.
ഏതൊക്കെ സ്കൂളുകളിലേക്കും ക്യാമ്പുകളിലേക്കാണ് ഇപ്പോൾ മാറിയിരിക്കുന്നത്?
എലവൽ അംഗൻവാടി, അതുപോലെ തന്നെ വെള്ളാർമല സ്കൂളിലൊക്കെ ആയിരുന്നു. അപ്പോൾ അവരെയൊക്കെ സേഫായിട്ട് meppadi സ്കൂളിലേക്ക് മറ്റിടങ്ങളിലേക്കൊക്കെ മാറ്റിയിട്ടുണ്ട്.
കുടുങ്ങി കിടക്കുകയാണ്. മുണ്ടക്കൈയിൽ ഒരുപാട് ആളുകൾ കുടുങ്ങി കിടക്കുകയാണ്. അവിടെ ഒരുപാട് ആളുകൾ മരണപ്പെട്ടെന്ന് പറയുന്നു. കുറെ ആളുകൾ അവിടെ ജീവിച്ചിരിക്കുന്ന ആളുകളുണ്ട്.
ഏകദേശം എത്ര പേര് ഇപ്പോൾ അത്യാഹിതത്തിൽ പെട്ടിട്ടുണ്ട്?
ആ
ഒരു അഞ്ഞൂറ് പേരോളം അവിടെ ഉണ്ട്, ആ ഏരിയയിലുണ്ട്.
അവിടെ ഉണ്ട്.
അതിലിതുവരെ പിന്നെ ഫോഴ്സ് കാര്യങ്ങളൊന്നും ചെയ്തില്ല, അങ്ങോട്ട് പാലം അങ്ങോട്ട് പോയിട്ടില്ല ഇതുവരെ. അപ്പൊ ഇവിടുത്തെ പഴയ സംവിധാനം ആ ഭാഗത്തേക്ക് എത്തി
സർക്കാരിന്റെ ഒരു സംവിധാനം അവിടെ എത്തിയിട്ടില്ല ഇതുവരെ.
ഹെലികോപ്റ്ററോ മറ്റു സംവിധാനങ്ങളോ?
ഒരു സംവിധാനം എത്തിയിട്ടില്ല.
സംവിധാനം
അതൊക്കെ എല്ലാ ആളുകളോടും പറഞ്ഞു. നമ്മൾ കളക്ടറും ബാക്കി എം എൽ എ ഒക്കെ ഉണ്ട്, അവരോടൊക്കെ നമ്മൾ സംസാരിച്ചു. പക്ഷെ ഇതുവരെ അങ്ങോട്ടൊരു സംവിധാനം എത്തിയിട്ടില്ല. അവിടെ കുറെ എത്ര ആളുകൾ മരണപ്പെട്ടെന്നോ എത്ര വീടുകൾ നഷ്ടപ്പെട്ടു ഒരു വിവരവും അറിയില്ല. അവിടെ ഇപ്പോഴും ആളുകൾ വിളിക്കുകയാണ് നമ്മൾ അങ്ങോട്ട് ചെല്ലാൻ വേണ്ടിയിട്ട്.
ഇന്നലെ രാത്രി ഒന്നര മണിക്കാണ് ഇത് സംഭവിച്ചത്. ഒന്നര മണിക്ക് സംഭവിച്ചിട്ട് ഇതുവരെ എത്തിയില്ല. അങ്ങോട്ട് ആരും അങ്ങോട്ട് എത്തിയില്ല.
രാവിലെ ഒമ്പത് മണിയായി.
ഒമ്പത് മണിയായി, ഇതുവരെ ഒരു ഫോഴ്സ് കാര്യങ്ങളെത്തില്ല. പിന്നെ ഏതെങ്കിലും രീതിയിൽ അങ്ങോട്ട് ആളുകൾ എത്തിപ്പെട്ടാലേ ജീവിച്ച ജീവിച്ചിരിക്കുന്ന ആളുകൾക്ക് ഇതിൽ ഭയപ്പെടാതെ നിൽക്കാൻ പറ്റുള്ളൂ.
അവിടെ എല്ലാ ആളുകളും കൂടി.
വലിയൊരു വലിയൊരു ദുരന്തമാണ് ആ ഏരിയയിൽ ഉണ്ടാക്കിയിട്ട്, മുണ്ടക്കൈ ഭാഗത്തുണ്ടായിട്ട്. ഏകദേശം പത്തുനൂറ് ആളുകൾ അവിടെ അവിടെ നിൽക്കുന്നുണ്ട്. ഇതുവരെ ഒരു ഫോഴ്സോ കാര്യങ്ങളും ചെയ്തില്ല, അങ്ങോട്ട് എത്തിയിട്ടില്ല. അതൊരു വലിയൊരു വികാരമായിട്ട് തന്നെ ഞങ്ങൾക്ക് തോന്നുന്നത്. ഇതുവരെ ഒരു ഒരു ഫോഴ്സ് സംവിധാനം അങ്ങോട്ട് പാലം കംപ്ലീറ്റ് ഒലിച്ചു പോയിട്ടുണ്ട്. ഏതെങ്കിലും രീതിയിൽ ആരെങ്കിലും അങ്ങോട്ട് എത്തി അവരെ ഒരു സമാധാനമെങ്കിലും കൊടുക്കാൻ സംവിധാനം ചെയ്യണം, ഉണ്ടാക്കണം. ആ രീതിയിലാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.